അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം ഇതാ നമ്മിൽ നിന്നും വിട പറയാൻ കുറച്ച് ദിവസങ്ങളാണുള്ളത്. ഇന്നിപ്പം അവസാനത്തെ പത്തിലേക്കാണ് നാം എല്ലാവരും ഇപ്പം ഉള്ളത്. റമളാൻ മാസത്തിലെ ലാസ്റ്റിലെ പത്താണ്. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് ഇനി ഇങ്ങോട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ കഴിയുന്ന പരമാവധി എല്ലാ ദിവസവും രാത്രി സമയത്ത് ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവരാണ് എങ്കിൽ സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ധാരാളമായിട്ട് ചൊല്ലുക. പെട്ടെന്ന് തന്നെ കടന്ന് ഉറങ്ങാൻ പോവാതെ, നമ്മളെല്ലാ ദിവസവും കടന്നുറങ്ങുന്നില്ലേ, എല്ലാ മാസവും നമ്മൾ ഉറങ്ങുക തന്നെ ചെയ്യുകയാണ്. ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ധാരാളമായിട്ട് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും വലിയൊരു മുതൽക്കൂട്ടായി അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നമുക്ക് ദുനിയാവ് മാത്രം പോരല്ലോ, നാളെ ആഖിറവുമാണ് നമുക്കെല്ലാവർക്കും പ്രധാനപ്പെട്ടത്. അവിടെയും നമ്മൾ വിജയിക്കണം. ദുനിയാവിൽ നിന്നും നമ്മൾ ജീവിച്ചു പോകണം. അതിൻ്റേതായ കാര്യങ്ങൾ ദുനിയാവിലും നമുക്ക് വേണം. അപ്പം നമ്മുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് നമ്മിലേക്ക് ഇനി ഓരോ ദിവസവും വരാനിരിക്കുന്നത്. അപ്പോൾ ഖുർആനായിട്ടും ഖുർആനിലെ സൂറത്തുകളായിട്ടുമൊക്കെ ധാരാളമായിട്ട് പാരായണം ചെയ്യുക. സ്വലാത്തായിട്ടും എത്രത്തോളമാണ് നമുക്ക് ചെല്ലാനും ഓതാനുമൊക്കെ കഴിയുന്നത് അത്രത്തോളം നമ്മൾ ചെയ്യുക. നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്നൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. കാരണം നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നോക്കി എടുക്കാനുണ്ടാവും. അത് വിചാരിച്ചിട്ട് എനിക്കെവിടെ സമയം, എനിക്കിതിനൊന്നും ടൈമില്ലല്ലോ, എനിക്ക് ഖുർആൻ എടുക്കാനേ സമയം കിട്ടുന്നില്ല, ദിക്ർ ചെല്ലാനേ സമയം കിട്ടില്ല, ഒക്കെ ഓരോ സൊയലും ഓരോ നോമ്പുതുറയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയാതെ അതിനൊക്കെയായിട്ട് നമ്മൾ ടൈം കണ്ടെത്തണം. അടുത്ത വർഷം റമളാനിൽ നമ്മളുണ്ടാവോ, നമ്മൾ ഖബറിലാണോ എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. അപ്പോൾ നമുക്ക് നാളെ അത് ആഖിറം നമ്മുടെ വെളിച്ചമാവാൻ, അവിടെ നമുക്ക് സമാധാനത്തിൽ കിടക്കാനൊക്കെ ആ ഒരു വഴി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് റമളാനിലെ അവസാനത്തെ പത്തിലാണ്. ഇനി വരുന്ന എല്ലാ രാത്രികളിലും വളരെ മഹത്വമേറിയ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ്. ഇബാദത്തുകളിൽ മുഴുകി പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ട രാവുകളാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ഇബാദത്തിൽ മുഴുകി അയാൾക്ക് ലൈലത്തുൽ ഖദർ ലഭിച്ചാൽ അയാളുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ട് എന്ന് പറയാം. ഒരാൾ രാവ് രാത്രി ഉറങ്ങാതെ, നമുക്ക് ഉറങ്ങാതെ മഹാന്മാർ ചെയ്ത പോലത്തൊന്നും ഉറക്കില്ലാതെ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല. അതൊക്കെ വലിയ വലിയ മഹാന്മാർക്ക് മാത്രമാണ് കഴി കഴിയുക. എന്നാലും നമ്മൾക്ക് കഴിയുന്ന പരമാവധി ഉണ്ടല്ലോ, എത്രത്തോളം നമുക്ക് ഉറക്കമൊഴിഞ്ഞിട്ട് ഇരിക്കാൻ കഴിയുമോ അത്രക്കും ശക്തിയുള്ള പവറുള്ള ഓരോ സമയമായിരിക്കും അത്. ഇനിയുള്ള രാവുകൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ ദുആ ചെയ്താൽ തന്നെ ആ ദുആ അള്ളാഹ് അങ്ങോട്ട് കേട്ടാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ, നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. ഒരു പ്രയാസവും നമുക്കുണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹു സലാമത്തിലാക്കി തരും. നമുക്ക് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന എല്ലാ രാവുകളിലും ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്ന സൂറത്ത് ഓതിയാൽ നമുക്ക് വരാൻ പോകുന്ന എല്ലാ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും എല്ലാ എന്താ പറയുക, നമുക്കോരോ ഇടങ്ങേറ്, പ്രയാസം, പ്രശ്നം അങ്ങനെയുള്ള എല്ലാ കാര്യത്തിൽ നിന്നും കാവൽ നൽകുന്നതാണ്. ഈ പറയാൻ പോകുന്ന ഈ ഒരു സൂറത്ത് ഓതാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട. അത്രക്കും ചെറിയൊരു കുഞ്ഞു സൂറത്തിനെ പറ്റിയാണ് പറയുന്നത്. സൂറത്തുൽ ഖദറിനെ പറ്റിയാണ് പറയുന്നത്. ഓതേണ്ടത് സൂറത്തുൽ ഖദറാണ്. ഇത് ഏഴ് തവണ ഇനി വരുന്ന രാവുകളിൽ ഒരു ഏഴ് തവണ നിത്യേനയായിട്ട് അങ്ങോട്ട് ഓതുക. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തന്നെയല്ലേ പറഞ്ഞത്, സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് അത് നിർബന്ധമായിട്ടും ആ നിസ്കാരം നിസ്കരിക്കുക. അപ്പോൾ അതിൻ്റെ ശേഷമായിട്ട് ചൊല്ലാൻ പറഞ്ഞ ദിക്റും ചൊല്ലുക. അതിൻ്റെ കൂട്ടത്തിലായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ സൂറത്തുൽ ഖദറില്ലേ, നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ സൂറത്തുൽ ഖദർ? ഇത് ഒരു ഏഴ് തവണ എല്ലാ രാത്രികളിലും അങ്ങോട്ട് ഓതുക. എഴുപതിനായിരം മലക്കുകൾ നമുക്ക് സ്വർഗം കിട്ടാൻ പ്രാർത്ഥിക്കുമെന്നാണ്. അത് പോരെ നമുക്കില്ലേ? ആ ഒരു പ്രാർത്ഥന കിട്ടിയാൽ നമ്മൾ കഴിച്ചിലായില്ലേ? ഇന്ന് ദുനിയാവ് മാത്രം പോരല്ലോ നമുക്ക്. നമുക്ക് പേടിയും ബേജാറും ഒക്കെ ഉള്ളത് നാളെ ആഖിറത്തിലെ കാര്യമാണ് അല്ലേ? എന്താണ് അവിടെ, എന്താവും റബ്ബേ അവിടുത്തെ സ്ഥിതി? പോയവരൊന്നും തിരിച്ചു വന്നിട്ടില്ല, എന്തായിരിക്കും അവിടുത്തെ സ്ഥിതികൾ? ഒന്നും നമുക്കറിയില്ല. നമ്മളൊക്കെ ബേജാറിലാണ് അല്ലേ? മരണം എപ്പോഴാണ് നമ്മളെ വന്ന് പിടികൂടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ രാവുകളിൽ നിങ്ങൾ കഴിയുന്ന പരമാവധി ദുആ ആയിട്ടും ദിക്റുകളായിട്ടും, ഇനിയിപ്പോൾ മനസ്സുള്ള സ്ത്രീകളാണെങ്കിൽ എനിക്ക് ഈ നിസ്കാരം നിസ്കരിക്കാൻ കഴിയുന്നില്ലല്ലോ, എനിക്ക് തഹജ്ജുദ് കഴിയുന്നില്ലല്ലോ, എനിക്ക് നിസ്കാരമില്ലല്ലോ റബ്ബേ, അങ്ങനെ വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾക്കറിയുന്ന സ്വലാത്തും ദിക്റും, നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾ ചൊല്ലുന്ന ദിക്റും സ്വലാത്തും ഏതാണോ നിങ്ങൾക്ക് കാണാപ്പാഠമുള്ളത്, അറിയുന്നത്, അല്ലാതെ എനിക്ക് ഇന്നാലിന്ന ദിക്ർ അറിയുന്നില്ലല്ലോ ചൊല്ലാൻ അങ്ങനെ വിചാരിച്ച് ടെൻഷൻ അടിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ദിക്റ് സ്വലാത്ത്, എന്നിട്ട് കുറച്ച് ദിക്റുകൾ ചൊല്ലുക, കുറച്ച് സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മുടെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും എന്തൊക്കെയാതി പ്രയാസമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്, ആ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ഒരു ആമി അള്ള കേട്ടാൽ നമ്മൾ കഴിച്ചിലായില്ലേ മക്കളെ, നമ്മളെ ജീവിതം കഴിച്ചിലായില്ലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്ത് തന്നെയാണ്.
സൂറത്തുൽ ഖദർ കുഞ്ഞു സൂറത്താണ്. ഇത് ഓതേണ്ടത് രാത്രി സമയ ഒരു രാത്രി സമയത്ത് എപ്പോഴെങ്കിലും ഓതുക, ഒരു ഏഴ് തവണ. ഇന്നൊരു സമയത്ത് മാത്രം ഓതുക അങ്ങനെയല്ല, എല്ലാ രാവുകളിലും, ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ രാവുകളിലും ഈ പറഞ്ഞ ഈ ഒരു കുഞ്ഞു സൂറത്ത് ഇൻഷാ അല്ലാ ഒരു ഏഴ് തവണ ഒറ്റ ഇരുത്തത്തിലിരുന്നു കൊണ്ട് വേറെ ഒരാളോടും സംസാരിക്കാതെ, അതായത് ഈ സൂറത്ത് ഓതി കഴിയുന്നത് വരെ കേട്ടോ. ഈ സൂറത്ത് നിങ്ങൾ ഔദും ബിസ്മി അങ്ങോട്ട് ഓതിയിട്ട് ഓതാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇരുന്നതിൻ്റെ ശേഷം പിന്നെ ഈ സൂറത്ത് ഏഴ് തവണ ഓതി കഴിഞ്ഞിട്ടേ പിന്നെ അവിടുന്ന് നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. ഈ ഒരു രൂപത്തിലായിട്ട് സൂറത്തുൽ ഖദർ ഓതുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമുക്കൊരുമിച്ച് ഈ സൂറത്തുൽ ഖദർ ഒന്ന് ഓതാം. നമ്മളെല്ലാവരും നിസ്കാരത്തിൽ ഓതുന്ന സൂറത്ത് തന്നെയാണ്. നല്ലൊരു വിശ്വാസത്തോടു കൂടെ അതുപോലെ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് തന്നെ സൂറത്ത് ഓതുക കേട്ടോ. ഖുർആൻ എടുക്കുന്ന ഒരു രീതിയൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ അടുക്കളയിലൊക്കെ ജോലിയെടുത്ത് ആ കൈയൊക്കെ നൈറ്റിയിലോ അല്ലെ നമ്മളിട്ട ഡ്രസ്സിലൊക്കെ തുടച്ചിട്ട് ആ രൂപത്തിൽ വന്നിട്ട് വുളു എടുത്തിട്ട് ഖുർആൻ ഓതുക, അതൊക്കെ ഏറ്റവും വലിയ തെറ്റാണ്. അള്ളാഹിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്. അതെടുക്കുന്നത് അതിൻ്റേതായ അദബിലെടുത്തിട്ട് ഓതാൻ നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ മിൻ കുല്ലി അംർ. സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമുൻ ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ.
അപ്പം ഇതാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന സൂറത്തുൽ ഖദറാണ് എല്ലാ രാവുകളിലും. ഇനി അങ്ങോട്ട് ഉള്ള എല്ലാ രാവുകളിലും നമ്മൾ തറാവിയൊക്കെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമോ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് ഒരേ തവണ ആരുമില്ലാത്ത, ആരോടും സംസാരിക്കാത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ഈ സൂറത്തുൽ ഖദറും നിങ്ങൾ ഓതുക. അള്ളാഹു നമുക്കും ലൈലത്തുൽ ഖദർ നമുക്കും ലഭിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞത് ഈ ഒരു സൂറത്ത് ആരും മറന്നു പോവണ്ട. ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് പദവികൾ, അതുമല്ല നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാനുള്ള ഒരായത്താണ് ലൈലത്തുൽ ഖദറിന് ഓതേണ്ട ഒരു സൂറത്താണ്. അതുകൊണ്ട് മിസ്സാക്കി കളയരുത്. ഈ ലൈലത്തുൽ ഖദറിൻ്റെ ദിവസമൊന്നും ഇബാദത്ത് ചെയ്യാൻ കഴിയാതെ എനിക്കിതിനൊന്നും പറ്റിയില്ലല്ലോ റബ്ബേ, എനിക്കൊരുപാട് കടമുണ്ടായിരുന്നല്ലോ, എനിക്ക് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഒരിക്കലും നിങ്ങൾ ടെൻഷനാവരുത്. ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട് ഖുർആൻ എടുക്കുന്ന സമയത്ത് ഉറക്കം വരികയാണെന്ന്. അപ്പോൾ എന്ത് ചെയ്യുക, ഉറക്കം വരുന്ന സമയത്ത് ആ ഖുർആൻ അവിടെ വെച്ചിട്ട് ഒന്നുകൂടി അങ്ങോട്ട് വുളു എടുക്കുക പോയിട്ട് ഒന്നുകൂടി വുളു എടുത്തിട്ട് വീണ്ടും നമ്മൾ ഖുർആൻ ഓതുക. വീണ്ടും അല്ലാതെ ഉറക്കം വരുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഖുർആൻ ഓതാതെ ഇരിക്കരുത്. അത് അതൊരു ശൈത്താൻ്റെ ഒരു എന്താണ് നമ്മളെ പിന്തിരിപ്പിക്കാനുള്ള ഓരോ വഴികളാണതൊക്കെ. ആ ഖുർആൻ അവിടെ എടുത്ത് വെച്ചിട്ട് നമ്മളെ ഉറക്കം വരുമ്പോൾ നമ്മളെ കിടന്നുറങ്ങുമല്ലോ. അപ്പോൾ അവൻ്റെ വലയിൽ വീയാൻ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ഓരോ ശ്രമങ്ങളാണ് ഒരുപാട് പേര് പറയാറുണ്ട്. ഉറക്കം വന്ന് വീഴുകയാണ്, ഖുർആൻ എടുക്കുമ്പോഴേക്കും ഉറക്കം വരികയാണ്, പോയി കിടന്നുറങ്ങുകയാണ് എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു സൂറത്തും അതുപോലെ ഇന്നലെ ഞാൻ ലൈലത്തുൽ ഖദറിനെ കുറിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരവും ദിക്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതും ഇനിയുള്ള രാവുകളിൽ എല്ലാ ദിവസവും നിങ്ങൾ ഓതുക. ഇനി ഇൻഷാ അല്ലാ ഓരോ ദിക്റുകളുണ്ട്, സ്വലാത്തുകളുണ്ട്, ആയത്തുകളുണ്ട്. അതൊക്കെ ഞാൻ ഓരോ ക്ലാസ്സിലായിട്ട് നിങ്ങളോട് ഷെയർ ആക്കുന്നതാണ്. നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള എല്ലാ നിസ്കാരത്തിന് ശേഷവും ദുആ ചെയ്യുക, റബ്ബേ ലൈലത്തുൽ ഖദർ എനിക്കും കിട്ടാൻ ഈ ഭാഗ്യം നൽകണേ അല്ലാ, ലൈലത്തുൽ ഖദർ എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടാൻ ഈ ഭാഗ്യം നൽകണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു തീർത്തു തരട്ടെ. സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഈ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം നമ്മിൽ നിന്നും വിടവാങ്ങുമ്പോഴേക്കും നമ്മുടെ മനസ്സിലുള്ള എന്തൊക്കെ പ്രയാസമാണ് നേറുന്നത്, എന്തൊക്കെ വിഷമമാണ് നമ്മുടെ മനസ്സിലുള്ളത്, എല്ലാത്തിനും ഒരു മാർഗം അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നവർ. ഒരിക്കലും ടെൻഷനാവണ്ട, അള്ളയുണ്ട്. അള്ളാഹുവിൻ്റെ ഖജനാവിൽ എടുത്താൽ തീരാത്തത്ര എത്ര എടുത്ത് കോടികളോളം അതിൽ നിന്നും വലിച്ചു പോന്നാലും ഒരിക്കലും അത് കാലിയാവില്ല. അത്രത്തോളം അള്ളാഹുവിൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? എപ്പോഴും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക, എപ്പോഴും ദുആ ചെയ്യുക, ദിക്ർ ചൊല്ലുക, ഖുർആൻ ഓതുക, നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ദുആ നിസ്കരിക്കുക, അള്ളാഹുവിനെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ദിക്റുകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യട്ടോ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. റമളാനിലെ അവസാനത്തെ പത്തിൽ ആണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ. അവസാനത്തെ പത്തിലായിട്ട് ഓതേണ്ട ദിക്റാണ് അല്ലാഹുമ്മ അത്കിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. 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 അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അപ്പം നമുക്കിന്ന് കുറച്ച് ദിക്റുകളൊക്കെ ഒന്ന് ചൊല്ലാം. പ്രധാനപ്പെട്ട ദിക്റ്, അതുപോലെ ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റുകളാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك.
المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم. يا الله يا رحمن يا حي يا قيوم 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 يا الله يا رحمن يا حي يا قيوم.
അപ്പോൾ ഇൻഷാ അല്ലാഹ് കുറച്ച് ദിക്റുകളും സലാത്തുകളും ആയത്തുൽ കുർസിയൊക്കെ നമ്മൾ ഓതിയിട്ടുണ്ട്, ചൊല്ലിയിട്ടുണ്ട്. അള്ളാഹു അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഇനി പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അല്ലാ, പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഇരുപത്തേഴാം രാവിലേക്കാണ് ഞങ്ങൾ പ്രവേശിക്കുന്നത് റഹ്മാനെ. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളിലാണ് ഞങ്ങളുള്ളത് അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് നിന്നിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാനും ദിക്റുകൾ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കും ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളാണല്ലാ, പലവിധ പ്രയാസങ്ങളാണ് റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ. നിനക്കറിയാലോ, നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർക്കുള്ളത്, എന്തൊക്കെ പ്രയാസമാണുള്ളത് എന്ന് നിനക്ക് തന്നെ അറിയാലോ അല്ലാ. എല്ലാം അതിൻ്റേതായ റാഹത്തിലാക്കിക്കൊണ്ട് അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകല്ല, സമാധാനമുള്ള ജീവിതം നൽകല്ല. റബ്ബേ, അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം വിട പറയാൻ ദിവസങ്ങൾ മാത്രമാണുള്ളതല്ല. റബ്ബേ, ഞങ്ങൾ ഈ ദിവസങ്ങളിൽ കുറച്ച് സ്വലാത്തായിട്ടും ഖുർആനായിട്ടും ദിക്റുകളായിട്ടും നിസ്കാരമായിട്ടും നിന്നിലേക്ക് ഇബാദത്ത് ചെയ്തിട്ടുണ്ടല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മുതലാക്കി മാറ്റണേ അല്ലാ. റബ്ബേ, അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ അത് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, കടം കൊണ്ട് ഒരുപാട് പേര് പ്രയാസത്തിലാണ്. എപ്പോഴും ദുആ ചെയ്യാൻ വേണ്ടി പറയലുണ്ട് റഹ്മാനെ. ആരൊക്കെയാണ് ദുആ ചെയ്യാൻ പറഞ്ഞതെന്ന് നിനക്കറിയാലോ അല്ലാ. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. അവർ വിചാരിക്കുന്ന പോലെ റാഹത്തിലാക്കി കൊടുക്കുക എല്ലാ കാര്യങ്ങളും അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകല്ല. വീട്ടിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഭർത്താക്കന്മാർ ഭാര്യമാരുടെ ഇടയിലുള്ള വിഷമങ്ങളുള്ളവരുണ്ട്. അങ്ങനെ സകല വിഷമത്തിലൂടെയാണ് ഒരുപാട് പേര് കടന്നു പോകുന്നത് റബ്ബേ. എല്ലാം നീ ഖൈറിലാക്കിക്കൊണ്ടല്ല റബ്ബേ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ല. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കിക്കൊണ്ടല്ല റബ്ബേ. ഞങ്ങൾക്ക് നല്ല മനസ്സ് തരണേ അല്ല. നല്ല മനസ്സ് കൊണ്ട് റഹ്മാനെ, ആരോടും ദേഷ്യമില്ലാത്ത മനസ്സ് നല്ല മനസ്സാക്കി തരണേ അല്ല. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ നീ സ്വീകരിക്ക്, സ്വലാത്തിനെ സ്വീകരിക്കല്ല. ഇന്നും നാളെയും ഉപകരിക്കുന്ന മുതലാക്കി മാറ്റണേ അല്ല. റഹ്മാനെ, ഞങ്ങളെ വിഷമം നീ കാണുന്നവനല്ലേ അല്ല. ഈ റമദാൻ മാസം കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ ടെൻഷനുകൾ നീ മാറ്റിക്കൊണ്ടല്ല. ഓരോരോ കാര്യത്തിന് പലരും മനസ്സിൽ ബേജാറും പേടിയുമാണല്ല. അവരുടെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും അവർ വിചാരിക്കുന്നത് പോലെ നീ റാഹത്തിലാക്കി കൊടുക്ക്. ഹലാലായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്ക്. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരുടെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും കൊടുക്കല്ല. ശമ്പളം കിട്ടാത്തവർക്ക് ശമ്പളം കൊടുക്ക് റഹ്മാനെ. ഉള്ള ശമ്പളത്തിൽ ഖൈറും ബർക്കത്തും കൊടുക്കണേ അല്ല. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ല. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ല. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയി ഖബറിലാണ് കിടക്കുന്നത്. അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. ഇന്നോ നാളെയായിട്ട് ഞങ്ങളും പോവാൻ നിൽക്കുകയാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഖബറൊക്കെ നീ വിശാലമാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കി കൊടുക്ക്. സ്വർഗത്തിൻ്റെ പൂന്തോപ്പിൽ ഞങ്ങളെയും അവരെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബേ, ഉംറക്ക് പോവാൻ ഒരുപാട് പേരുണ്ട്. ഒരുപാട് ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ഇത്ത ദുആ ചെയ്യണം, ഉംറക്ക് പോവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, ഒരു വഴിയുമില്ല ഇത്ത, പോവാനുള്ള പണം കാശൊന്നും കയ്യിലില്ല, ഇത്ത ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. സ്വലാത്ത് നിത്യമായിട്ട് ചെല്ലുന്നവരാണ് ഇത്ത എന്നൊക്കെ പറയുന്നവരുണ്ട്. റബ്ബേ, അവർക്കൊക്കെ ഉംറ ചെയ്യാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ആയുസ്സും ആരോഗ്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യ്. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യം പ്രദാനം ചെയ്യുക. അവരുടെ മനസ്സിന് സമാധാനം കൊടുക്ക്, സന്തോഷമുള്ള മനസ്സാക്കല്ല. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. അള്ളാഹുവെ, ഞങ്ങൾ നിന്നിലേക്ക് നീട്ടിയ കൈ നീ ഉത്തരമില്ലാതെ മടക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൈ ഉത്തരമില്ലാതെ മടക്കല്ലേ അല്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് റബ്ബേ നിന്നിലേക്ക് കൈകൾ ഉയർത്തിയിട്ടുള്ളത്. ഞങ്ങളൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് റഹ്മാനെ നിന്നോട് ഞങ്ങൾ പറയുന്നത്. റബ്ബേ, അത് നീ കേൾക്കണേ അല്ലാ. ആ ഒരു പ്രയാസം വിഷമം നീ കേട്ട് സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനായ റബ്ബേ, റബ്ബേ ഞങ്ങൾക്ക് എല്ലാവർക്കും ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ കൈ നീട്ടിയത് നീ മടക്കല്ലേ അല്ലാ. ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ലാ. ദുആ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനിയുള്ള രാവുകളിൽ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ധാരാളമായിട്ട് ചെയ്യുക, ദുആ അധികരിപ്പിക്കുക, ഒരുപാട് തവണ ദുആ ചെയ്യുക. കുറച്ച് ദിക്ർ ചെല്ലുക, ദുആ ചെയ്യുക, പിന്നെയും ദിക്ർ ചെല്ലുക, ദുആ ചെയ്യുക. അത്രത്തോളം അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക. അള്ളാഹു അതിനുള്ള ഉത്തരം നൽകും, തീർച്ചയായിട്ടും ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.